നല്ല മഴയാണ്, നല്ല വെള്ളച്ചാട്ടം, തണുപ്പ്, നല്ല ചില്ല് ചെയ്യാൻ പറ്റിയ സമയം. അപ്പം കൂട്ടുകാരെ ഇങ്ങനെ വിളിക്കുകയാണ്, ഡാ വാടാ നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാം എന്നും പറഞ്ഞ് പോവാണ് അല്ലേ. കറങ്ങാൻ പോകുന്നതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ അഡ്വഞ്ചർ കൂടുതലും ആൺകുട്ടികളാണ് അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാറ്. എന്നാലും പെൺകുട്ടികളും ചെയ്യും. എന്നാലും ഞാൻ പറയുകയാണ്, ഈ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂടുതൽ വരുന്ന ഏരിയ നമുക്കറിയില്ല. അപ്പം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടെന്ന് മഴ പെയ്യുന്നു, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നു നിൽക്കുന്നു. അപ്പോൾ വെള്ളം ചിലപ്പോൾ പെട്ടെന്ന് കയറി വരാം, നമ്മളറിയില്ല. അപ്പം നമ്മൾ ഫോട്ടോ എടുക്കാനാവട്ടെ വീഡിയോ എടുക്കാനാവട്ടെ ഒക്കെ നമ്മൾ പോകുമ്പോൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ വെള്ളം കൂടി വന്നാൽ ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോകും. അപ്പം നമ്മൾ ഏതൊരു എന്താണ് ഇത്തരം കാര്യങ്ങളിലേക്ക് പോകും. അപ്പം ഞാൻ ഒന്ന് രണ്ട് വാർ കുളിക്കാൻ ഇറങ്ങുമ്പം ഇഷ്യൂസ്, കുളിക്കാൻ ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് വരു വരുന്നില്ല സാഹചര്യങ്ങളുണ്ട്. നമ്മൾ കേൾക്കുന്നു, ന്യൂസുകൾ കേൾക്കുന്നു. ഫോട്ടോ എടുക്കാൻ പോയിട്ട് വെള്ളപ്പൊക്കത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ പോയിട്ട് ഞാൻ തന്നെ എൻ്റെ സ്റ്റാറ്റസിലിരുന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അവരുടെയൊക്കെ ഫാമിലി ഫോട്ടോ ഒക്കെ ഇടുമ്പം ഇങ്ങനെ കാണുമ്പോൾ ഞാൻ അപ്പം തന്നെ ചോദിക്കും, എന്താ ഇത്, എന്താ പറ്റിയത്, എന്തിനാ ഇത്രയും വെള്ളപ്പൊക്കം? പക്ഷേ എനിക്ക് അവരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനത് ചോദിക്കുന്നത്. അവരാ ഫോട്ടോ എടുക്കുന്നത് ശരിയാണ്, പക്ഷേ അത് ഡേഞ്ചറായിട്ട് ഇപ്പം നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണെങ്കിലും അവൻ ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ ഡാ വേണ്ടടാ, അത് വേണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റണം. അവിടെയാണ് നമ്മൾക്ക് അവരോടുള്ള സ്നേഹം കാണിക്കേണ്ടത്. അല്ലാതെ എല്ലാവരും പറയും അതൊക്കെ ശരിയാണ്, നമുക്കൊന്ന് ചില്ല് ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞ് പോയിട്ട് അവിടെ ചെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെട്ട് പോയിട്ട് നമ്മൾ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ആ ഫാമിലിയിലേക്ക് പോയിട്ട് ഇടപഴകി സംസാരിച്ചിട്ട് അവർ സങ്കടം മാറ്റാൻ നോക്കിയിട്ടൊന്നും കാര്യമില്ല. നഷ്ടം എന്ന് നഷ്ടം തന്നെയാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനെ അത്ര ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനിതിൽ കുളിക്കാമെന്ന് പറയുമ്പോൾ കുളിക്കാൻ പറ്റിയ സമയം ഇപ്പം ഇതല്ല, കുളിക്കരുത്, കുളിക്കണ്ട, നീ ദൂരെ നിന്ന് കാണുക, പോവുക, ദൂരെ നിന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കുക, ഒരു സേഫായിട്ടുള്ളൊരു അകലം പാലിച്ച് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ എടുക്കുക. പ്രത്യേകിച്ചും ഞാൻ കാണുന്നത് വെച്ചാൽ പുഴയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ തെറ്റത്തൊക്കെ നിന്ന് സെൽഫി എടുക്കുക. പെട്ടെന്നൊരു വെള്ളം കുതിച്ചു പാഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് പോവില്ലേ? നമ്മ പോവണവരങ്ങ് പോവും, പക്ഷെ നമ്മളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളെ എന്താണ് പോറ്റി നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പടുത്ത് പടുത്ത് കൊണ്ടുവരുന്നവരുണ്ട്. അവർക്കത് സഹിക്കാൻ പറ്റില്ല, താങ്ങാൻ പറ്റില്ല. പിന്നെ നമുക്ക് ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ മക്കളൊക്കെ ആണെങ്കിലും വീട്ടുകാരാണെങ്കിലും, അപ്പോൾ അത് നമ്മളൊന്ന് കൺസിഡർ ചെയ്യാം. ഒരു എന്താ പറയുക, നമുക്കിപ്പം നീന്തലൊക്കെ ഒരുപാട് പ്രാക്ടീസ് ഉണ്ടാവും, ഒരുപാട് പഴക്കമുണ്ടാവും. ഞാനൊക്കെ എത്ര നീന്തിയതാണ്, ഞാനൊക്കെ പണ്ട് കുറേ നീന്തിയതാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ചില വെള്ളപ്പൊക്കം വരുമ്പോൾ ചില അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് ചെറുതായിട്ടൊന്ന് സ്ലിപ്പായാൽ മതി. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിലേക്ക് അത് നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പം ഇപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുക വെച്ചാൽ അഡ്വഞ്ചറായിട്ടുള്ള സ്ഥലങ്ങൾ പോകാൻ പറ്റിയ സ്ഥലമല്ല എന്നേ ഞാൻ പറയൂ, ഞാൻ അങ്ങനെ പറയുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അഡ്വഞ്ചർ അല്ലാത്ത കുറച്ച് സേഫായിട്ടുള്ള ഇടങ്ങളിലൊന്ന് ടൂറൊക്കെ പ്ലാൻ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ വേദനിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ്, കേട്ടതുകൊണ്ടാണ് നമുക്കിങ്ങനൊരു അവയർനെസ് പോലെ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ഒരു ചേച്ചി അല്ലെങ്കിൽ എന്താ പറയുക, ഒരു എന്താ വളരെ അടുത്തൊരു സുഹൃത്ത്, അല്ലെങ്കിൽ എന്താ പറയുക പരിചയമുള്ള ഒരാൾ, അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും എന്നെ കരുതിക്കോളൂ. എന്നാലും ഞാൻ പറയുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചില്ല് ചെയ്യുക, മദ്യപിക്കുക എന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് നിങ്ങളൊരു ഇങ്ങനത്തെ ഒരു ഏരിയയിൽ പോയിട്ട് ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് മദ്യ മദ്യപാനം എന്ന് പറയുമ്പോൾ വലിയ കുറ്റം എന്ന് പറയുന്നതല്ല. മദ്യപിച്ച് കഴിഞ്ഞാലുണ്ടാവുന്ന പ്രശ്നം വെച്ചാൽ നമ്മൾ നമ്മളല്ലാതായി മാറും. പിന്നെ വെള്ളം പ്രശ്നമല്ല, നമുക്ക് എന്തൊക്കെയോ നമുക്ക് ചെയ്യാനുള്ള തിരക്കായിരിക്കും. നമുക്ക് നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള സമയം നമ്മൾ ആ മദ്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. സോ ആ സമയത്ത് നമ്മൾ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്നറിയില്ല, അതിന് ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകാവുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ഏരിയയിലൊക്കെ പോയിരുന്നിട്ട് അത്തരം ചില്ലിങ് ചെയ്യാതിരിക്കുക. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമ്മുടെ ബ്രെയിൻ ബിഹേവ് ചെയ്യുക. ആ ബ്രെയിൻ അനുസരിച്ച് നമ്മൾ ബിഹേവ് ചെയ്യും. കൂട്ടത്തിൽ ഒരാൾ പോലും നോർമലായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്തിരിപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. ആലോചിക്കണം, എല്ലാവരും ഒരുപോലെ ചില്ല് ചെയ്യാൻ പോയതാണ്, എല്ലാവരും ഒരുപോലെ അബ്നോർമലായിട്ട് നിൽക്കുകയാണ്. ആരെങ്കിലും പിന്തിരിപ്പിക്കാണ്ടാവും. ഒന്നിനും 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 അബദ്ധങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോയിട്ട് ചില്ല് ചെയ്യാൻ നിൽക്കരുതേ എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കുറേ ദിവസമായി ചെയ്യണമെന്ന് വിചാരിച്ച, ന്യൂസ് കണ്ടപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Bye മുത്തുമണീസ്. Tata.